ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും 3 ദിവസം നീണ്ടുനിന്ന പ്രീ വെഡ്ഡിംഗ് ആഘോഷങ്ങൾ കഴിഞ്ഞ ദിവസമാണ് അവസാനിച്ചത്. എന്നാൽ ആഘോഷങ്ങൾ അവസാനിച്ചെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ പ്രീ വെഡ്ഡിംഗ് ആഘോഷങ്ങൾ എന്നും പ്രധാന സംസാര വിഷയമാണ്. നിത അംബാനി അണിഞ്ഞ മരതക നെക്ലേസും ആനന്ദ് അംബാനിയുടെ വാച്ച് കണ്ട് അന്തം വിട്ട സക്കർബർഗിന്റെ ഭാര്യയെയും കണ്ട ഞെട്ടലിലാണ് സോഷ്യൽ മീഡിയ. ആദ്യം മരതക നെക്ലേസിൽ നിന്ന് തന്നെ തുടങ്ങാം. ആഘോഷത്തിന്റെ അവസാന ദിവസമായ മാർച്ച് 3-നാണ് മരതക നെക്ലേസ് അണിഞ്ഞുള്ള നിത അംബാനിയുടെ എൻട്രി. വലിയ മരതക കല്ലുകൾ പതിപ്പിച്ച ഡയമണ്ട് നെക്ലേസ് ഏവരെയും ആശ്ചര്യപ്പെടുത്തുന്നതായിരുന്നു. ഈ വലിയ നെക്ലേസ് പൂർണ്ണമായും വജ്രം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പച്ച നിറത്തിലുള്ള വലിയ മരതക കല്ലുകളാണ് ഇതിന്റെ പ്രത്യേകത. ഈ നെക്ലേസിന് 400 മുതൽ 500 കോടി രൂപ വരെ വിലയുണ്ടെന്നാണ് റിപ്പോർട്ട്. നെക്ലേസിനൊപ്പം അതിന് ചേരുന്ന ഡയമണ്ട് കമ്മലും മോതിരവും നിത അംബാനി ധരിച്ചിരുന്നു. ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ മരതക നെക്ലേസ് ധരിച്ച നിത അംബാനിയുടെ ചിത്രങ്ങൾ വൈറലാവുകയാണ്. അതുപോലെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്ന മറ്റൊന്ന് ആനന്ദ് അംബാനിയുടെ വാച്ചാണ്. അതിനു കാരണം മെറ്റാ CEO mark സക്കർബർഗിന്റെ ഭാര്യ പ്രിസില്ല ചാൻ ആണ്. കാരണം ആനന്ദ് അംബാനിയുടെ കയ്യിലെ വാച്ച് വളരെ ആശ്ചര്യത്തോടെയാണ് പ്രിസില്ല ചാൻ നോക്കുന്നത്. വീണ്ടും വീണ്ടും ആ വാച്ചിലേക്ക് തന്നെ നോക്കുന്നതും അത്ഭുതപ്പെടുന്നതും വീഡിയോയിൽ കാണാം. ആഡംബര വാച്ചുകളുടെ ലോകത്തിലെ താരതമ്യേന പുതിയ ബ്രാൻഡാണ് റിച്ചാർഡ് മില്ലെ. റിച്ചാർഡ് മില്ലെ വാച്ചുകളുടെ പ്രത്യേകത കനത്ത ആഘാതങ്ങളെയും ചലനങ്ങളെയും നേരിടാനുള്ള കഴിവാണ്. അതുകൊണ്ടാണ് റാഫേൽ നദാൽ, ബുബ്ബ വാട്സൺ തുടങ്ങിയ കായിക താരങ്ങളെ ബ്രാൻഡ് അംബാസഡർമാരാക്കിയിരിക്കുന്നത്. വിലയിലും ഈ ബ്രാൻഡ് ഒരു കിങ് തന്നെയാണ്. 10,05,61,584 രൂപയാണ് ഈ ആഡംബര റിസ്റ്റ് വാച്ചിന്റെ വില. ആഘോഷ ചടങ്ങിൽ വൈറലായ മറ്റൊന്ന് നിത അംബാനിയുടെ നൃത്ത പരിപാടിയാണ്. സംഗീത സംവിധായകരായ അജയ് അതുൽ സംഗീത സംവിധാനം നിർവഹിച്ച ഗാനം പ്രശസ്ത പിന്നണി ഗായിക ശ്രേയ ഘോഷാൽ ആലപിക്കുകയും നിത അംബാനി ഗാനത്തിനൊത്ത് ചുവട് വെച്ചതോടെയും ആഘോഷ ചടങ്ങുകൾക്ക് അല്പം മാറ്റുകൂടി. പ്രമുഖ ഡിസൈനർ മനീഷ് മൽഹോത്രയാണ് നിത അംബാനിയുടെ വസ്ത്രം ഡിസൈൻ ചെയ്തത്. അതേസമയം പ്രീ വെഡിംഗ് ആഘോഷങ്ങൾക്ക് എത്തിയ പ്രമുഖരെ വരവേൽക്കുന്നതിലും അംബാനി വേറിട്ട് നിന്നു. മുംബൈയിൽ നിന്നും ഡൽഹിയിൽ നിന്നും ജാംനഗറിലേക്കുള്ള ചാർട്ടേഡ് ഫ്ലൈറ്റുകൾ, ലോകോത്തര ഷെഫുകൾ, വാർഡ്രോബ് സേവനങ്ങൾ, അതിഥികളെ കൊണ്ടുപോകുന്നതിനുള്ള ആഡംബര കാറുകളുടെ ഒരു കൂട്ടം, റിഹാന, അരിജിത് സിംഗ്, ദിൽജിത് ദോസഞ്ച്, അജയ് അതുൽ എന്നിവരുൾപ്പെടെ നിരവധി പ്രശസ്ത കലാകാരന്മാരുടെ സംഗീത പ്രകടനങ്ങൾ എന്നിവയെല്ലാം അതിഥി സൽക്കാരത്തിൽ ഉൾപ്പെടുന്നുണ്ട്. സെലിബ്രിറ്റി അതിഥികളെ വിമാനത്താവളത്തിൽ നിന്ന് ആഘോഷവേദിയിലേക്ക് കൊണ്ടുവരാൻ ആഡംബര വാഹനങ്ങളുടെ ഒരു നിര തന്നെ മുകേഷ് അംബാനി ഏർപ്പെടുത്തിയിരുന്നു. Rolls Royce Ghost, Bentley Bentayga, Range Rover തുടങ്ങി അത്യാഡംബര വാഹനങ്ങളാണ് അതിഥികൾക്കായി അംബാനി ഒരുക്കിയത്. എന്തായാലും ആഡംബരം തെല്ലും തന്നെ കുറയാതെയുള്ള പ്രീ വെഡിംഗ് ആഘോഷങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഈ കാര്യങ്ങൾ കൊണ്ടെല്ലാം തന്നെ സംസാര വിഷയമാവുകയാണ്.